ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നതേ വലിയ ഡീപ്പായിട്ടുള്ള ഡിസ്കഷനൊന്നും അല്ല, എങ്കിലും നമ്മുടെ സമൂഹത്തിൽ ഇച്ചിരി ഗൗരവത്തോടു കൂടി നിൽക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് അല്ലേ? ഇത് ഞാൻ എൻ്റെ സുഹൃത്തുക്കളിൽ നിന്നും എൻ്റെ അനുഭവത്തിൽ നിന്നും നമ്മുടെ കുടുംബങ്ങളിൽ നടക്കുന്നത് നാട്ടുകാരിൽ നിന്ന് കേട്ടതും ഒക്കെയായ കഥകൾ കൂട്ടിയാണ്. നമുക്കൊന്നും ചെയ്യാൻ നാട്ടുകാരെ അല്ലെങ്കിൽ മറ്റുള്ളവർ സമ്മതിക്കില്ല, അതിനെക്കുറിച്ചാട്ടോ. അതായത് നമ്മൾ എന്ത് കാര്യം ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ് നമ്മളൊരു 100 വട്ടവും കൂടെ ഒന്ന് ആലോചിക്കും. എന്നാണെന്നറിയാവോ? ആ നാട്ടുകാരെന്ത് വിചാരിക്കും, മറ്റുള്ളവരെന്ത് വിചാരിക്കും, ഇനി ഞാൻ ഇങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അവരെന്താ വിചാരിക്കണേ, വല്ല മോശമാണോ, ഇങ്ങനെയൊക്കെ ചിന്തിക്കുന്നത്. പിള്ളേരുടെ വിദ്യാഭ്യാസ കാര്യം എടുക്കുക. ഇപ്പം നമ്മുടെ മകളാന്ന് വെച്ചു, മകളെ നമുക്ക് എവിടെയെങ്കിലും ദൂരെ വിട്ട് പഠിപ്പിക്കണമെന്നുണ്ടോ? ഉടനെ പറയും, ആ അയ്യോ പ്രായപൂർത്തിയായ പെൺകൊച്ചല്ലേ, അതിനെ അങ്ങ് ദൂരെ വിട്ട് പഠിപ്പിക്കാതെ, അവരുടെ അഭിപ്രായം പറഞ്ഞു. ആ കൊച്ചിന് ആ കൊച്ചിൻ്റെ ജീവിതം സൂക്ഷിക്കാനും ആ കൊച്ചിൻ്റെ കരിയർ നോക്കാനും ഒക്കെ കഴിവുള്ള പ്രാപ്തിയുള്ള കൊച്ചായിരിക്കാം. പക്ഷേ മറ്റുള്ളവർ പറയും, ആ അത് അയ്യോ അതിനെ അങ്ങനെ വിട്ടിട്ടുണ്ടെങ്കിൽ എങ്ങനെ, അതിന് വല്ല കെട്ടിച്ചും വിട്, ഈ പൈസ ഉണ്ടെങ്കിൽ അതിനെ കെട്ടിച്ചു വിടാൻ പാടില്ലേ എന്നും ചോദിച്ച് അവരവരുടെ അഭിപ്രായം പറയാൻ തുടങ്ങും. ശരിയല്ലേ? അതേപോലെ എങ്ങാനും ഇനി മകൾക്കൊരു കല്യാണാലോചന വന്നു നോക്കി, അതെങ്ങാനും കല്യാണാലോചന വന്നിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് കണ്ടുപിടിച്ച ഒരു കല്യാണമാണെന്ന് വെച്ചു, ഇന്റർകാസ്റ്റാന്ന് വെച്ചു, ഉടനെ തുടങ്ങും നാട്ടുകാരുടെ, അയ്യോ അച്ഛനും അമ്മയും ഉടനെ ആദ്യം പിടിക്കാൻ തുടങ്ങും, അയ്യോ നാട്ടുകാരെന്ത് വിചാരിക്കും, ഇന്ന് അതിന് എല്ലാവരോടും എന്നാന്നാ പറയണേ, ഇത് എന്നാ പറയുന്നത് ഒന്ന് പറഞ്ഞു തരാമോ എന്നൊക്കെ ഹസ്ബൻഡിനോട് ചോദിക്കും, ഭാര്യയോട് ചോദിക്കും. പിന്നെ വീട്ടുകാരറിയുമ്പോഴത്തേനും അതിൻ്റെ ഒരു വിഷമം എന്ന് വേണ്ട, എല്ലാവരും അവരുടേതായ അഭിപ്രായങ്ങൾ പറയും. കുറേ പേര് ഉപദേശകരായിട്ട് വരും. ചിലപ്പോൾ ഈ അച്ഛനും അമ്മയ്ക്ക് ആ പെൺകുട്ടീനെ അല്ലെങ്കിൽ ചെറുക്കൻ കുട്ടീനെ ഇഷ്ടമായിരിക്കും, എന്നാലും സമ്മതിക്കില്ല. കാരണം അച്ഛനും അമ്മയ്ക്കും ഉറച്ചൊന്നും തീരുമാനം പറയാൻ പറ്റില്ല. കാരണം പറഞ്ഞിട്ടുണ്ടെങ്കിൽ വീട്ടുകാരെന്ത് പറയും, അല്ലെങ്കിൽ നാട്ടുകാരെന്ത് പറയും. അതിന് പതുക്കെ ഇങ്ങനെ എന്നു പറഞ്ഞാൽ ഒഴുകി ഒഴുകി നടക്കാൻ തുടങ്ങും. ചേമ്പലക്കകത്തോടെ വെള്ളം നടക്കും പോലെ അവിടെയും തൊടില്ല ഇവിടെയും തൊടില്ല, എന്നാൽ ഞാനിട്ട് അംഗീകരിച്ചു എന്നുള്ള രീതിയിൽ നടക്കുകയും ചെയ്യും. ശരിയാണോ? മിക്ക മാതാപിതാക്കളും പെട്ടുപോകുന്ന അങ്ങനെയാണ്. മാതാപിതാക്കളുടെ മനസ്സിൽ ആ കുട്ടിയോടൊരു വെറുപ്പൊന്നും കാണില്ല. മാതാപിതാക്കൾ ആ മക്കളുടെ സൈഡ് നിൽക്കാനായിരിക്കും ശ്രമിക്കുന്നത്. പക്ഷേ ഈ നാട്ടുകാരെ പേടിച്ചിട്ട് അവരുടെ സൈഡ് നിൽക്കാൻ പറ്റില്ല. കുറച്ച് നാട്ടുകാരുടെ കൂടെ നിന്ന് പറയും, കുറച്ച് കുട്ടിയുടെ കൂടെ നിന്ന് പറയും. ഇങ്ങനെ ഒരവസ്ഥയിലേക്ക് അച്ഛനും അമ്മയും എത്തുകയും ചെയ്യും. എനിക്കറിയാവുന്ന ഒത്തിരി കല്യാണങ്ങളങ്ങനെ നടന്നിട്ടുണ്ട്. എൻ്റെ കല്യാണത്തിൽ തന്നെയാണെങ്കിലും എനിക്കറിയാം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ. അത് അപ്പം ഒന്നിനും ഒരു തീരുമാനം, ഉറച്ച തീരുമാനത്തിലെത്താൻ പറ്റില്ല. വീട്ടുകാരാണ്, നമ്മുടെ കുടുംബത്തിൽ തന്നെ കുടുംബക്കാരാണ് തീരുമാനിക്കേണ്ടത് നമ്മുടെ വീട്ടിലെങ്ങനെയാണ് ജീവിക്കേണ്ടതെന്ന്. പിന്നെ അവരൊട്ട് കാണും, അല്ലെങ്കിൽ കല്യാണം ഒന്ന് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവർ ഉപദേശത്തിനൊന്നും കാണുകയില്ല. എനിക്ക് എൻ്റെ അമ്മയില്ലായിരുന്നു, ചെറുപ്പത്തിൽ മരിച്ചു പോയതാണ്. അപ്പം ഒന്ന് ഓർത്ത് നോക്കി, അമ്മയില്ലാത്ത സമയത്താണ് ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ പ്രേമിച്ച് കല്യാണം കഴിക്കാൻ പോകുന്നത്. അപ്പം ഞാൻ ഒരു ദിവസം എൻ്റെ വീട്ടിലേക്ക്, അന്ന് ലാൻഡ് ഫോണുള്ള സമയമായിരുന്നു, വിളിച്ചിട്ട് ഞങ്ങളുടെ ഒരു സ്വന്തപ്പെട്ട ഒരാൾ പറഞ്ഞതാണ്, അയ്യോ വീട്ടിലേക്ക് അമ്മയില്ലാത്ത സമയത്തൊന്നും വല്ലവരെയൊന്നും വിളിപ്പിക്കുകയൊന്നും വേണ്ട, അങ്ങനെയുള്ളവരെയൊന്നും വിളിക്കണ്ട, അവരെങ്ങനെയാണെന്ന് അറിയത്തില്ല, അങ്ങനെ ചുമ്മാ എടുത്തിയാടിയൊന്നും കണ്ട കല്യാണത്തിലേക്കൊന്നും ചെന്ന് ചാടരുത് എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഉപദേശം. പിന്നീട് ഞാൻ ആളെ കണ്ടിട്ടേയില്ല. പിന്നീട് ഞാൻ എൻ്റെ കല്യാണത്തിനാണ് കാണുന്നത്. ആ ഉപദേശം തന്നെ പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ ഇന്ന് വരെ ഞാനും കണ്ടിട്ടില്ല. ഇങ്ങനെ കുറച്ച് പേര് ഉപദേശകരുണ്ട്. അപ്പം അങ്ങനെയുള്ള ഉപദേശത്തിനൊന്നും നമ്മൾ ചെവി കൊടുക്കാതിരിക്കുക. നമ്മൾ ഉറച്ച തീരുമാനം എന്താണോ അത് നമ്മൾ തീരുമാനിക്കുക, അതാ വേണ്ടത്. പിന്നെ അടുത്ത ഒരു കാര്യമാണ് വസ്ത്രധാരണം. നമുക്ക് സ്വന്തമായിട്ടൊരു തീരുമാനം എടുക്കാൻ പറ്റില്ലാത്തൊരു സ്ഥലമാണ് വസ്ത്രധാരണം. ചിലപ്പോൾ നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ടായിരിക്കും, ഇന്ന വസ്ത്രം ധരിച്ചാൽ നല്ലതാ, ഇന്ന രീതിയിൽ നമുക്ക് ഇട്ടുകൊണ്ട് പോയിട്ടുണ്ടെങ്കിൽ നല്ലതാ എന്നൊക്കെ നമുക്കിടെ മനസ്സിലുണ്ടായിരിക്കാം. പക്ഷെ മറ്റുള്ളവരെ പേടിച്ച് നമ്മളതിടില്ല. നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഒരു ഡ്രസ്സൊക്കെ ധരിച്ചുകൊണ്ടൊന്ന് ഇറങ്ങിക്കേ. എനിക്ക് ഒത്തിരി പറ്റിയിട്ടുണ്ട് കേട്ടോ. ഞാൻ ജീൻസ് മേടിച്ച് ഞങ്ങൾ ഹൈദരാബാദിന് പോകാൻ വേണ്ടിയിട്ട്, ഞാനും ചേട്ടനും മക്കളും കൂടെ ഹൈദരാബാദിന് പോകാൻ വേണ്ടിയിട്ട് യാത്രയായി കഴിഞ്ഞപ്പോൾ ഞാൻ എന്നാ പറയണേ, റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകാൻ വേണ്ടിയിട്ട് എനിക്കൊരു മടി. കാരണം ചേട്ടൻ്റെ സുഹൃത്തുക്കളായിരുന്നു ഞങ്ങളെ കൊണ്ടുവിടാൻ വരുന്നത്. അതുകൊണ്ട് ഞാനിട്ടില്ല, എനിക്ക് നാണമായതുകൊണ്ട്. ഇനി അവരെന്നാ വിചാരിക്കും, ഞാൻ പുതിയൊരു ഡ്രസ്സിലേക്ക് കയറുമ്പോൾ അവരെന്ത് വിചാരിക്കും. ഇന്നാണെങ്കിൽ എനിക്ക് അങ്ങനെയൊന്നുമില്ല കേട്ടോ. അന്നത്തെ ഒരു കാലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ കാര്യത്തിനും ഒരു മറ്റുള്ളവരെ വിചാരിക്കും, എന്ത് വിചാരിക്കും, എന്ത് വിചാരിക്കും, അങ്ങനെ ഒരവസ്ഥ. അതിൻ്റെ ആവശ്യമില്ല. നമുക്കിഷ്ടമുള്ളത് നമ്മൾ സെക്സി ലുക്കല്ലാത്ത രീതിയിൽ ഏത് ഡ്രസ്സ് വേണേലും ധരിക്കാം, എനിക്കതാ ഇഷ്ടം. നമുക്ക് ഇഷ്ടമുള്ള ഡ്രസ്സുകൾ ധരിക്കാം. നമ്മുടെ ഇഷ്ടമാണല്ലോ. നമുക്ക് ചില ഇഷ്ടങ്ങൾ, നമ്മുടെ ചില കളറുകളും ഡ്രസ്സിനോടൊക്കെ നമുക്കിഷ്ടമുണ്ട്. പക്ഷെ മറ്റുള്ളവർക്ക് എന്നാ പറയണേ, നമ്മളെ ഒരു നോട്ടപ്പുള്ളിയാക്കി വെക്കുന്ന സൈസിലുള്ള ഡ്രസ്സുകൾ ആയിരിക്കരുതെന്ന് മാത്രമേ എനിക്കുള്ളൂ. ചിലർ ഇല്ലേ, ചില കൂർത്ത കണ്ണുകളുമായിട്ട് വന്ന് നോക്കിക്കൊണ്ടിരിക്കും. അത് കൂട്ട് ഡ്രസ്സുകളായിരിക്കണം. നല്ല ഡ്രസ്സുകൾ, മാന്യമായ ഡ്രസ്സുകൾ ധരിക്കുന്നതിന് ഇപ്പം എന്താ കുഴപ്പമിരിക്കണേ? അതൊക്കെ നമ്മുടെ ചോയ്സായിട്ട് കൂട്ടണം ഇല്ലേ? മറ്റുള്ളവർക്കൊന്നും അതിൻ്റെ അകത്ത് കൈകടത്തേണ്ട കാര്യങ്ങളില്ല ഇല്ലേ? അതുപോലെ തന്നെയാണ് നമ്മളെന്ത് കാര്യം തന്നെ ഒന്ന് പോയി നോക്കിക്കേ. ഒരിക്കൽ ഞാൻ എൻ്റെ അനുഭവമായിട്ട് തന്നെ പറയാം. ഒരിക്കൽ ഞാൻ ഇങ്ങനെ പോലീസ് സ്റ്റേഷൻ്റെ മുമ്പിൽ നിന്ന്, ഞാൻ ജോലി ചെയ്യുന്ന സമയത്താണ് പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ് വന്ന് ഞാൻ ബസ് ഇറങ്ങിയത്. കാരണം എനിക്ക് റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട് എൻ്റെ വീട്ടിലേക്ക് പോകുന്ന ബസ് കിട്ടും. അപ്പം സന്ധ്യയായി ഒരു 7 മണിയായപ്പോൾ ഞാൻ കൊണ്ട് ബസ് നിർത്തിയത് ഈ പോലീസ് സ്റ്റേഷൻ്റെ ഫ്രണ്ടിലാണ്. അപ്പം ഞാൻ അവിടെ നിർത്താവോന്ന് ചോദിച്ചപ്പോൾ അയാൾ നിർത്താം എന്നും പറഞ്ഞുകൊണ്ട് നിർത്തി. നിർത്തി തന്നെ ഞാൻ റോഡ് ക്രോസ് ചെയ്ത് അപ്പുറം ചെന്ന് ബസ് കയറാൻ പോയി കഴിഞ്ഞപ്പോഴത്തേന് ഈ റോഡ് ക്രോസ് ചെയ്യാൻ നിൽക്കുന്ന സമയത്ത് എന്നെ അറിയുന്ന രണ്ടുപേര് കണ്ടു. അവർ പറഞ്ഞ പിറ്റേ ദിവസം എന്നെ കണ്ടപ്പോൾ ചോദിക്കുകയാണ്, അതെന്നെ ഇന്നലെ പോലീസ് സ്റ്റേഷനിൽ പോയത് എന്നായിരുന്നു സംഭവം? ഒന്നും അറിയണ്ട, നമ്മളൊരു ഓട്ടോ കാത്തു നിന്നോ ഒരു ബസ് കാത്തു നിന്നോ മതി. നമ്മളെ പറഞ്ഞ വേറെ രീതിയിലാണ് സംശയം. ഇന്നലെ എന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിൽക്കണ കണ്ടേ, എന്നെ പോലീസ് സ്റ്റേഷൻ്റെ അവിടെ നിന്ന് തന്നെ കണ്ടേ, ഇങ്ങനെ ചോദിക്കുന്ന ഒരവസ്ഥ. നമ്മളൊന്ന് ഓർത്ത് നോക്കിയേ, നമ്മളെ എന്തുമാത്രം വാച്ച് ചെയ്യുന്നുണ്ട് മനുഷ്യന്. നമ്മളെ ശ്രദ്ധിച്ചു പോലുമില്ല. നമ്മൾ ബസ് ഇറങ്ങി നമ്മുടെ വീട്ടിലേക്ക് പോരാനുള്ള റോഡ് ക്രോസ് ചെയ്തിട്ടുണ്ട് ബസ് കിട്ടും, അതാണ് നമ്മൾ എളുപ്പ വഴിയാണ് നോക്കിയത്. പക്ഷേ അവർ ചിന്തിച്ചേനാ അതെന്നെ അവിടെ നിൽക്കുന്നേ എന്ന്.
ശരി, ഇങ്ങനെയുള്ള മനുഷ്യരാണ് ഈ ലോകത്ത് മുഴുവൻ. ഇങ്ങനെ മറ്റുള്ളവരെന്താ ചെയ്യണേ, എവിടെയാണ് ഒരു നെഗറ്റീവ് കണ്ടെത്തുന്നത് എന്നോർത്തോണ്ട് ചിന്തിച്ച് നടക്കുന്നവരാണ് ഈ സമൂഹത്തിൽ കൂടുതലുള്ളത്. നമ്മളതിനകത്തൊക്കെ എന്നാ ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെ ഒഴുകി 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 നമ്മൾ രക്ഷപ്പെട്ട് രക്ഷപ്പെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിലുണ്ട് നമ്മൾ എവിടെയെങ്കിലും കൊണ്ടിട്ട് പിടിക്കാൻ വേണ്ടിയിട്ടിരിക്കും, ഇല്ലേ? ഒന്ന് ചിന്തിച്ച് നോക്കിയാൽ ശരിയാണോ എന്ന്. ശരിക്കും സമൂഹത്തിനെ എന്തുമാത്രം പേടിക്കണേ. മറ്റുള്ള വന്യമൃഗങ്ങളെ നമുക്ക് പേടിക്കാം, അതിലും കൂടുതൽ പേടിക്കേണ്ട ഇപ്പം സമൂഹത്തെ ആയിട്ട് മാറിയേക്കുവാണ്. ആവശ്യമില്ലാത്ത കാര്യത്തിന്. എന്നാൽ ആവശ്യമുള്ള കാര്യങ്ങൾ എന്തെല്ലാം ചെയ്യാൻ പറ്റും, അതൊന്നും ചെയ്യുകയില്ല. മറ്റുള്ളവരുടെ കുറ്റങ്ങളും കുറവുകളും. ഞാൻ നിങ്ങളോട് പറയാനുള്ളത്, നമുക്ക് കോൺഫിഡൻസ് ഉണ്ടെങ്കിൽ നമ്മൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യുക. നമ്മുടെ മക്കളുടെ കാര്യങ്ങളാണെങ്കിലും നമ്മൾ മറ്റുള്ളവരോട് നമുക്കൊരു ഏകദേശം അറിയാമല്ലോ, നമ്മൾ അന്വേഷിക്കുക. നമ്മൾ നല്ല രീതിയിൽ പറഞ്ഞു തരുന്ന നമ്മുടെ സുഹൃത്തുക്കൾ, ബന്ധുക്കൾ, സ്വന്തക്കാർ, ഇങ്ങനെയുള്ളവർ നമ്മൾ ചേർത്ത് നിർത്തുക. ഹസ്ബൻഡ്, ഭാര്യ, മക്കൾ, ഇവരെ. അല്ലാതെ നമ്മളോട് ഈ രീതിയിൽ പറയുന്ന ഈ എന്നാ എല്ലാത്തിലും ഒരു നെഗറ്റീവ് കണ്ടെത്തുന്ന ആൾക്കാരെ നമ്മൾ പരമാവധി ഒഴിവാക്കി നിർത്തുക. അവരോട് വലിയ വലിയ കാര്യങ്ങളൊന്നും പറയാൻ പോകാതിരിക്കുക. എല്ലാ കാര്യങ്ങൾക്കും നമ്മളിങ്ങനെയുള്ളവരുടെ അഭിപ്രായം ചോദിക്കരുത്. ചോദിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് കളി കിട്ടുക തന്നെ ചെയ്യും. അപ്പം അവരെ അങ്ങ് ഒഴിവാക്കുക. നമ്മുടെ ജീവിതത്തിലൊന്നും ഇവർ കയറി കൈ കടത്തിയിട്ടുണ്ടെങ്കിൽ നമുക്ക് മുന്നോട്ട് ജീവിക്കാൻ പറ്റില്ലെന്നേ. നമ്മുടെ ജീവിതം, ഈ കൊച്ചു ജീവിതത്തിൽ നമുക്ക് ഇവരെ ഭയന്നിട്ട് നമ്മൾ എന്ന് ജീവിക്കാനാ? എന്തോരം പേരാ ഭയപ്പെട്ട് ജീവിക്കുന്നതെന്നറിയാവോ? ഒരിക്കലും നമുക്ക് ജീവിക്കാൻ പറ്റില്ല. ഇപ്പോൾ തന്നെ ഒരു സ്ഥലത്ത് പോകാൻ നമുക്ക് സ്വാതന്ത്ര്യം ഉണ്ടെന്ന് വെച്ചോ, നമ്മുടെ വീട്ടിൽ സമ്മതിച്ചിട്ടുണ്ട്, നമ്മുടെ ഹസ്ബൻഡ് സമ്മതിച്ചിട്ടുണ്ട്, നമ്മുടെ മാതാപിതാക്കൾ സമ്മതിച്ചിട്ടുണ്ട്, സഹോദരങ്ങൾ സമ്മതിച്ചു, എല്ലാവരും സമ്മതിച്ചാലും നമ്മളെവിടെയെങ്കിലും പോവുകയാണ്, തന്നെയാണ് പോകുന്നെങ്കിലും ഉറങ്ങിക്കും, അയ്യോ തന്നെ പോകാണ്ട് ഹസ്ബൻഡിനെ കൂടെ കൂട്ടാൻ പാടില്ലായിരുന്നോ, അല്ലെ വേറെ ആരെങ്കിലും വിളിക്കാൻ പാടില്ലായിരുന്നോ തന്നെ പോകാതെ എന്നിങ്ങനെ ചോദിക്കുന്ന മനുഷ്യരില്ലേ നമുക്ക് ഇപ്പോഴും ഈ കാലത്തും കൂടെ ഉണ്ട്. ഇന്നിപ്പം ഞാൻ എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളെവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നിങ്ങളോട് ചോദിക്കണേക്കാം, ഇതെവിടെയാണ് പോകുന്നത്, തന്നെയാണോ പോകുന്നത്, കൂടെ ആരുമില്ലേ എന്നിങ്ങനെ ചോദിക്കണ മനുഷ്യരില്ലേ? ചിലർ ചുമ്മാതെ ആയിരിക്കും ചോദിക്കുന്നത്, എങ്കിലും ചിലർ അതിനകത്ത് എന്തൊക്കെയോ ഒളിച്ചു വെച്ചിട്ട് ആണ് ചോദിക്കുന്നത്. നമുക്കൊരു കോൺഫിഡൻസ് ഉണ്ട്, നമുക്ക് എതിലെ വേണേലും പോകാൻ പാടില്ലേ. അങ്ങനെ നമ്മൾ പോയി സ്വന്തം കാര്യങ്ങൾ ചെയ്യുമ്പോഴാണ് നമ്മൾ ഒരു നല്ലൊരു എനർജി, അല്ലെങ്കിൽ നമുക്കൊരു ആ സ്വന്തം ചെയ്തല്ലോ എന്നൊരു ചിന്ത നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ടാവുകയുള്ളൂ. നമ്മളെപ്പോഴും ആരെങ്കിലും സഹായത്തോടു കൂടി നടന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ മുന്നോട്ട് പോകാൻ നമുക്ക് ഭയങ്കര പാടാണ്, ഇല്ലേ? ആരും ഇല്ലാണ്ട് നമ്മളൊരു കാര്യവും ചെയ്യില്ലാത്ത അവസ്ഥയിലേക്ക് വരും. അതേ സമയത്ത് നമ്മൾ സ്വന്തമായിട്ട് ഓരോ കാര്യത്തിനിറങ്ങുകയും മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്ന് ചിന്തിക്കാതിരിക്കുകയും ചെയ്ത് നോക്കി നമ്മുടെ ജീവിതത്തിൽ ഒത്തിരി മാറ്റങ്ങൾ വരുമെന്നേ. അതിന് നമ്മൾ തന്നെ കാണിക്കും. നമ്മൾ തന്നെ ഒരു ബസ്സിൽ കയറി പോകാൻ ശ്രമിക്കില്ല, നമ്മൾ തന്നെ ഒരു സ്ഥലത്ത് പോവില്ല, നമ്മൾ ആരെങ്കിലും കൂട്ടി പോകും, ഒരു കാര്യവും തന്നെ ചെയ്യില്ല. ഓൺലൈനായിട്ട് ഇന്നിപ്പോൾ കാലത്ത് ഓൺലൈനായിട്ട് പോലും ഒരു കാര്യം മേടിക്കാത്ത എത്രയോ പെൺകുട്ടികളും പെണ്ണുങ്ങളും ഉണ്ടെന്നറിയാവോ? അതുപോലും അറിയാൻ മേലാത്തത് ശരിക്കും പാവം തോന്നും. അവരെയാണ് ഇങ്ങനെയുള്ളവർ ചൂഷണം ചെയ്യണ അധികവും. സ്വന്തം അടിച്ച് തൻ്റെ ഇടത്തോടെ നിൽക്കണവരുടെ അടുത്തേക്ക് ഒരു പ്രാവശ്യം ചെല്ലുള്ളൂ, പിന്നെ ചെല്ലില്ല കേട്ടോ.
ഇത് നമ്മളെന്നാന്നറിയാം, നമ്മൾ എത്രമാത്രം പാവമായിട്ട് നിൽക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിലും നമ്മളിവർ വെറുതെ വിടില്ല. ആ സമയത്ത് നമ്മൾ ഇച്ചിരി സ്ട്രോങ് ആണെന്ന് കണ്ടിട്ടുണ്ടല്ലോ, നമ്മുടെ അടുത്തേക്ക് വരില്ല. അവർ പതുക്കെ പതുക്കെ സൈഡ് പറ്റി ഒഴിവായി പൊക്കോളും. അതേപോലെ നമ്മൾ കോൺഫിഡൻസ് വർദ്ധിപ്പിക്കാനുള്ള രീതികൾ ഏതാണെന്ന് വെച്ചാൽ നമ്മൾ സ്വീകരിക്കുക. നമ്മൾ നല്ല നല്ല രീതിയിൽ നടക്കുക, നല്ല രീതിയിൽ മറ്റുള്ളവരോട് പെരുമാറുക, ചിരിച്ച് നടക്കുക. നമ്മളോട് ആരെങ്കിലും ഇങ്ങനെയൊക്കെ പറയുമ്പോൾ ഒരു പുഞ്ചിരിയിൽ ഒതുക്കുക. പുഞ്ചിരി എല്ലാത്തിനുമുള്ള മറുമരുന്നാണ് ഇല്ലേ? ഒരു ഒറ്റമൂലിന്ന് വേണമെങ്കിൽ പറയാം. ഒരു പുഞ്ചിരിയിൽ ഒതുക്കുക. അതൊന്നും നമ്മളെ ബാധിക്കുന്നതായിട്ട് നമുക്ക് ചെയ്യാനുള്ള കാര്യങ്ങൾ നമ്മൾ കൃത്യമായിട്ട് ചെയ്യുക. അല്ലാണ്ട് മറ്റുള്ള അഭിപ്രായം നോക്കിയിരുന്നാൽ ചിലപ്പം നമ്മുടെ ജീവിതം ഒരുതരം അവസ്ഥയിലേക്ക് എത്തിപ്പോവുകയും ചെയ്യും. പിന്നെ കിടന്ന് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല കേട്ടോ. ഞാൻ ഈ മക്കളുടെ കല്യാണക്കാര്യം പറഞ്ഞ ഒരു കാര്യം കൂടെ പറയാം. ചിലപ്പം നമ്മുടെ മക്കളുടെ കല്യാണക്കാര്യത്തിലൊക്കെ എല്ലാവരും എതിരൊക്കെ പറയുമായിരിക്കും. എങ്കിലും നമ്മൾ ആ മക്കളുടെ കല്യാണം അങ്ങ് നടത്തി കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സന്തോഷത്തോടെ പോകുമായിരിക്കും, നന്നായിട്ട് ജീവിച്ചോളും. എന്നാൽ നമ്മൾ നിർബന്ധിച്ച് വേറൊരു കല്യാണം കഴിച്ചിട്ടുണ്ടെങ്കിൽ അവരുടെ കുടുംബജീവിതം നല്ലതായിരിക്കും. ഈ നാട്ടുകാരും വീട്ടുകാരും പറഞ്ഞിട്ട് നമ്മൾ വേറൊരു കല്യാണം നടത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ കുടുംബജീവിതം നല്ലതായിരിക്കണമെന്ന് ഉണ്ടോ? പിന്നെ അവരുടെ കണ്ണീരും കയ്യും നമ്മൾ കാണേണ്ട വരില്ലേ? ഇവർ തന്നെ തിരഞ്ഞെടുത്ത് പോയതാണെങ്കിൽ അവർക്ക് പിന്നീട് നമ്മളോട് വന്നിങ്ങനെ അവരുടെ ജീവിതത്തിലെ ദുരിതങ്ങൾ പറയാൻ ഒരു ചെറിയ മടിയെങ്കിലും കാണും. കാരണം എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് അവരവിടെ ജീവിക്കാൻ ശ്രമിക്കും. അതല്ല എങ്കിൽ നമ്മളാ കെട്ടിച്ചു വിട്ടെങ്കിൽ അവർ 2 ദിവസം കഴിയുമ്പോൾ എന്തെങ്കിലും ഒരു ശകലം പ്രശ്നം ഉണ്ടാകുമ്പോൾ നമ്മുടെ വീട്ടിലേക്ക് വരാൻ തുടങ്ങും ഇല്ലേ? അതാ സംഭവിക്കുന്നത്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു ഷോർട്സ് ഇട്ട പോലെ എല്ലാത്തിനും ഒരു പിടിവള്ളി വേണം ഇല്ലേ? പിടിച്ചു നിൽക്കണേ. അതായത് ബസ്സേലാണേലും കമ്പിയെ പിടിച്ച് നിൽക്കാം നമുക്ക്. അങ്ങനെ നമുക്ക് ഏതെങ്കിലും ജീവിതത്തിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു പിടിച്ചു നിൽക്കാനൊരു പിടിവള്ളിയുണ്ട്. അപ്പം ആ പിടിവള്ളി ഏത് സമയത്ത് വിടുമോ അപ്പം നമ്മൾ താഴെ പോകും. അതുപോലെ തന്നെ കല്യാണമെന്ന് പറയുന്നത് ആ കമ്പിയാകുന്ന ബസ്സേലെ പിടിവള്ളി എങ്ങാനും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ ദാമ്പത്യ ജീവിതം പ്രശ്നമാകും. അപ്പം അങ്ങനെ ഇങ്ങോട്ട് മക്കളോടെ പിടിച്ചു നിൽക്കണം പിടിച്ചു നിൽക്കണം എന്നും പറഞ്ഞേ വിടാവുള്ളൂ. പരമാവധി പിടിച്ചു നിൽക്കാൻ പറയുക. എന്നിട്ട് ഒത്തിരി വിടാൻ നിൽക്കാൻ സാധ്യതയില്ലെങ്കിൽ മാത്രം തിരിച്ചു പോരാമുള്ളൂ എന്ന് പറഞ്ഞേ വിടാവുള്ളൂ. കാരണം ഏത് സമയം മക്കൾ ഇങ്ങോട്ട് പോരാൻ ശ്രമിക്കും. കാരണം അവർക്ക് ഇവിടുത്തെ സാഹചര്യങ്ങളായിരിക്കും, സ്വന്തം വീട്ടിലെ സാഹചര്യങ്ങളാണ് ഇഷ്ടം ഇല്ലേ? അപ്പം അത് പിന്നീട് നമ്മുടെ കുടുംബക്കാരും നമ്മുടെ നാട്ടുകാരും നമ്മളെ എടുത്തിട്ട് പൊതിക്കാനിട വരുത്തും. അതുകൊണ്ട് മക്കൾ കെട്ടിച്ച് വിടുമ്പോഴും ഒക്കെ നമ്മൾ പറഞ്ഞു കൊടുക്കുക, അവിടെ പരമാവധി പിടിച്ചു നിൽക്കാൻ ശ്രമിക്കുക എന്ന്. ബസ്സിൻ്റെ കമ്പിയെ പിടിച്ചു നിൽക്കും പോലെ പരമാവധി പിടിച്ചു നിൽക്കുക, അതാ വേണ്ടത്. അങ്ങനെയൊക്കെ ആകുമ്പോൾ കുടുംബജീവിതം സന്തോഷകരമായിട്ട് പോയിക്കോളും. പിന്നെ മറ്റുള്ളവരുടെ അഭിപ്രായത്തിന് നമ്മൾ വില കൽപ്പിക്കണ്ട. നമുക്ക് ജീവിക്കാനുണ്ടോ? മറ്റുള്ളവരുടെ അഭിപ്രായം കേൾക്കേണ്ട കാര്യമില്ല. നല്ല കാര്യങ്ങൾ പറഞ്ഞു തരുവാണെങ്കിൽ മാത്രം കേൾക്കുക. എല്ലാവരും ഒന്നും നല്ലതൊന്നുമല്ല പറയുന്നത്. ഇതിന് ഇടയ്ക്ക് വന്ന് എന്നൊക്കെ കമൻ്റ് ഇടും, അങ്ങനെ നെഗറ്റീവ് പറയുക. നെഗറ്റീവൊന്നുമല്ല, എല്ലാവരും അനുഭവിക്കുന്ന ഈ സമൂഹത്തിൽ. ചിലർ അനുഭവിക്കുന്നില്ലായിരിക്കും. അനുഭവിക്കാത്തവർക്ക് ഇത് പറഞ്ഞാലും മനസ്സിലാവില്ല. അനുഭവിക്കുന്നവർക്ക് മാത്രമേ ഇത് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വില മനസ്സിലാകുകയുള്ളൂ. കുടുംബത്തിൽ ഒറ്റപ്പെടലും കുറ്റപ്പെടുത്തലും ഏകാന്തതയും ദുരിതങ്ങളും ദുഃഖങ്ങളും കടബാധ്യതയൊക്കെ അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിൻ്റെ വിഷമം മനസ്സിലാവുകയുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഇരിക്കുന്നവർക്ക് പറഞ്ഞാൽ, സുഖമായിട്ട് ജീവിക്കുന്ന പണക്കാരായവർക്ക് അല്ലെങ്കിൽ അങ്ങനെയുള്ളവർക്കൊന്നും ഇതൊന്നും പറഞ്ഞാൽ മനസ്സിലാവില്ല. അതിൻ്റെ വിഷമം അറിയണമെങ്കിൽ ഇതെല്ലാം അനുഭവിച്ചു വന്നവർക്ക് മാത്രമേ പറ്റുള്ളൂ. ഉറപ്പായ കാര്യങ്ങളാണ്. അല്ലാണ്ട് നിങ്ങൾ പറയണ എന്നെ ഇങ്ങനെ, നിങ്ങളങ്ങനെയാണ് പറയണേ, നിങ്ങൾ പറയണ ജീവിതത്തിൻ്റെ അനുഭവത്തിൽ നിന്നുകൊണ്ട് തന്നെ ഞാൻ ഈ ഓരോ വീഡിയോകൾ ഇടുന്നത്. എനിക്ക് വെട്ടിത്തുറന്ന് പറയാൻ പറ്റുന്ന ഒത്തിരി കാര്യങ്ങളുണ്ട്. പക്ഷെ എനിക്ക് പലരെയും അത് വിഷമിപ്പിക്കും. എന്തിനാന്ന് ഓർത്തിട്ടാണ്. പലർക്കും അതൊരു വിഷമമായി കഴിഞ്ഞിട്ടുണ്ട്, അതെനിക്കൊരു ബുദ്ധിമുട്ടാകില്ലേ. അതുകൊണ്ട് വേണ്ട എന്നോർത്തുകൊണ്ട് ഞാൻ പലതും മറ്റുള്ളവർക്ക് മനസ്സിലാകട്ട രീതിയിൽ ഞാൻ പറഞ്ഞു തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജീവിതത്തിലുണ്ടല്ലോ അത്ര എളുപ്പമല്ല നന്നായിട്ട് ജീവിച്ചു പോകാൻ. ഈ പലരെയും ബോധ്യപ്പെടുത്തേണ്ടതായിട്ട് വരും. പക്ഷേ അത് ആദ്യകാലങ്ങളിലായിരുന്നു. ഇപ്പം അങ്ങനെയൊന്നുമില്ല. ഇപ്പം സ്വന്തം ബോധ്യപ്പെടുത്തിയാൽ മതി. എൻ്റെ കാര്യം എനിക്ക് ആ രീതിയിലാണ്. ആ പോളിസി എടുത്തു നോക്കി ജീവിതത്തിൽ നമ്മൾ വിജയിക്കും, നമ്മൾ ലക്ഷ്യത്തിലെത്തുകയും ചെയ്യും. അപ്പോൾ എല്ലാവർക്കും ഞാൻ നല്ലൊരു ദിവസം ആശംസിക്കുന്നു.